തൂക്കുപാലത്ത് ടാർമിക്സുമായി വന്ന ടിപ്പർ ലോറി നിയന്ത്രണം നഷ്ടപ്പെട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി. അപകടത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. ഡ്രൈവർ ബിജുവിനാണ് പരിക്കേറ്റത്. ഇയാളെ താലൂക്ക് തൂക്കുപാലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് വൈകിട്ട് നാല് മുപ്പതോടു കൂടിയാണ് സംഭവം. തൂക്കുപാലം അൻപത് ഏക്കർ റോഡിന്റെ ടാറിംഗ് ജോലികൾക്കായി എത്തിയ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. സമീപവാസിയുടെ വീടിന്റെ ചുറ്റുമതിൽ ഇടിച്ചു തകർത്തുകൊണ്ടാണ് ലോറി നിന്നത്. ഇന്ന് സ്കൂൾ അവധിയായതിനാൽ കുട്ടികൾ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അപകടം സംഭവിച്ചത്. കുട്ടികൾ ഓടി രക്ഷപ്പെട്ടതിനാലാണ് വൻ അപകടം ഒഴിവായത്. കുത്തിറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണെന്നാണ് പ്രാഥമിക നിഗമനം. മേഖലയിൽ അപകടങ്ങൾ പതിവാണെന്ന് നാട്ടുകാർ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Udumbanchola.